പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു വണ്ടിക്കകത്തും കാണാത്തൊരു സാധനമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇൻറ്റീരിയർ കാണിക്കാൻ വേണ്ടി ഡോർ തുറന്ന അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി. ഒരു സ്കോഡയുടെ സെയിൽസ്മാൻ വന്ന് എൻ്റെ ഒരു കസിനെ എങ്ങനെ പിച്ച് ചെയ്ത് വീഴ്ചെന്നറിയോ? എന്താണ് സ്കോഡയുടെ ബിൽഡ് ക്വാളിറ്റി എന്നുള്ളത് കാണിച്ചു തരാം. 2001 സ്കോഡ എന്ന് പറയുന്നൊരു ജർമ്മൻ ബ്രാൻഡ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഒക്ടാവിയ എന്ന് പറഞ്ഞൊരു കാറുമായിട്ട് കടന്നു വന്നു. അന്ന് തൊട്ട് നമുക്ക് ഇന്ത്യക്കാർക്ക് പുതിയൊരു ഡ്രീം എന്നും തന്നെ നമുക്ക് പറയാൻ പറ്റും. കുഞ്ഞാളിലൊക്കെ എനിക്കുണ്ടായിരുന്ന വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ഒക്ടാവിയ മേടിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ഒരു മേ ബി വണ്ടികളോട് ഇഷ്ടമുള്ള ഒരു 60-70% ആൾക്കാർക്കും ഉള്ളൊരു ഡ്രീമായിരുന്നു ഒരു സ്കോഡ മേടിക്കുക എന്നുള്ളത്. ശരിക്കും ആ ഒരു ഡിസൈൻ സ്റ്റൈലും ഹാൻഡ്ലിങ്ങും ആ പെർഫോമൻസും എന്നൊക്കെ പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റ് കണ്ടിട്ടില്ലാത്തൊരു കോൺസെപ്റ്റ് ആയിരുന്നു നമുക്ക് പറയാൻ പറ്റും. 2001 നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കടന്നു വന്ന ബ്രാൻഡ് ഏകദേശം ഒരു 2020 2021 ആയപ്പോഴത്തേക്കും ഇന്ത്യൻ കൺസ്യൂമേഴ്സിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയി. ഇപ്പം നിങ്ങൾക്ക് അറിയാമായിരിക്കില്ല, ആദ്യ കാലങ്ങളിൽ സെഡാനോടായിരുന്നു വളരെയധികം എല്ലാവർക്കും പ്രേമം. ഇപ്പോൾ വന്ന് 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 ഒരു SUV മോഡലുകളോടായി ഇന്ത്യൻ മാർക്കറ്റിനുള്ളൊരു സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ സ്കോഡ കമ്പനി അവരുടെ ഒരു മേ ബി എനിക്ക് തോന്നുന്നു ഇന്ത്യ 2.0 എന്ന് പറയുന്നൊരു സ്കീം launch ചെയ്ത്. ഇന്ത്യ 2.0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മോഡൽസ് എല്ലാം കംപ്ലീറ്റ്ലി റിവാമ്പ് ചെയ്ത് പുതിയ കുറേയധികം മോഡൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഗോള്. അങ്ങനെ 2021 ഒക്ടോബർ മാസം അവരൊരു പുതിയൊരു മോഡൽ launch ചെയ്തു. അന്ന് അതിനവരെ കുഷാക്ക് എന്ന് വിളിച്ചു. പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും സേഫ്റ്റിയുടെ കാര്യത്തിലാണെങ്കിലും ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും കംഫർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു ഡിസൈൻ ഭംഗിയുടെ കാര്യത്തിലാണെങ്കിലും അന്ന് ആ വണ്ടീനെ വെല്ലാൻ വേറെ വണ്ടികളില്ലായിരുന്നു. ഇന്ന് ഇപ്പോൾ 2026 ആയപ്പോഴത്തേക്കും അവരതിൻ്റെ കംപ്ലീറ്റ്ലി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു മോഡലുമായിട്ട് launch ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡോക്ടർ ഡ്രൈവിൽ അതിന് കുറച്ചധികം ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടർ ഡ്രൈവ് ഓഡിയൻസിന് വേണ്ടിയിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ റീൽസ് കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും മനസ്സിലാക്കുന്നൊരു കാര്യം ഉണ്ടാവും. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഇഷ്ടപ്പെട്ട 5 കാര്യങ്ങളെന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഞാൻ ഒന്നാമത് പറഞ്ഞൊരു കോൺസെപ്റ്റാണ് ഈ ഒരു ഫ്രണ്ട് ഗ്രില്ലിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കംപ്ലീറ്റ്ലി ഒരു ഫ്രണ്ട് പോർഷൻ്റെ ഒരു റീഡിസൈനിങ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ട് ഈ കൈലാക്കും കുഷാക്കും തമ്മിൽ പലരും ഫേസ് ചെയ്തൊരു ഇഷ്യൂ ആയിരുന്നു. അത് റോഡിൽ പോകുമ്പോൾ അതിൻ്റെ അകത്ത് വലിയ വ്യത്യാസം അല്ലെങ്കിൽ ഡിഫറൻസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല, രണ്ട് ഏകദേശം ഒരു വെഹിക്കിൾ പോലെ തോന്നും. പക്ഷേ ഇന്ന് സ്കോഡ ഈ റീഡിസൈൻ ചെയ്തേക്കുന്ന കുഷാക്ക് നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള കോഡിയാക്കിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈലാണ് ത്രൂ ഔട്ട് ഇൻസ്പയർ ചെയ്തിരിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. വളരെയധികം ഇപ്പോൾ പല വണ്ടികളും അഗ്ലി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഭംഗിയുള്ള ഒരു റീഡിസൈനാണ് സ്കോഡ ഇവിടെ നടത്തിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് മോണ്ടെ കാർലോ എഡിഷനാണ്. കണ്ട തൊട്ടിപ്പുറത്താണ് ലിജോ കാണിച്ചൊരു നോർമൽ വേരിയൻറ്റ്, അതിൻ്റെ ഷോർട്സ് ഫുട്ടേജസും ഷോർട്സും ഒക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഈ ഒരു ഡാർക്ക്, നിങ്ങൾക്ക് അറിയായിരിക്കില്ല, പിയാനോ ബ്ലാക്ക് വിത്ത് റെഡിനോട് പ്രേമമുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു വേരിയൻറ്റ് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുള്ളത്. ത്രൂ ഔട്ട് പോകുന്നൊരു ലൈറ്റ് അല്ല, ഒരു DRL ഇവിടെ കൊടുത്തിട്ടുണ്ട്. LED ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് വരുന്നതാണ്ട് ഈവൻ സ്കോഡ ക്രിസ്റ്റൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഫോഗ് ലാംപ്സ് വരുന്നത് ഫോഗ് ലാംപ്സ് ഇവിടെയാണ് ഗൈസ് വരുന്നത്. ഇതാണ് fog lamps with cornering lamp വരുന്നത്. ഫ്രണ്ടിൽ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു DRLൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ അവിടെ ഫിറ്റിംഗ് ആണെന്ന് പറഞ്ഞു, അതെൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ത്രൂ ഔട്ട് പോകുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. വളരെയധികം ഭംഗിയുള്ളൊരു ഡിസൈൻ സ്റ്റൈലാണ് നമ്മുടെ ഫ്രണ്ടിൽ സ്കോഡ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും 17 ഇഞ്ച് അലോയ് വീൽസാണ് ദാണ്ട് നമ്മുടെ സ്കോഡ ഇതിന് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മോണ്ടക്കാറിലെ ആയതുകൊണ്ടാണ് 17, മറ്റേതിന് 16 ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ അല്ല, രണ്ടിനും 17 ഇഞ്ച് വീൽസ് തന്നെയാണ് വരുന്നത്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ദണ്ട് ഈ കാലിപ്പേഴ്സിന് റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മോണ്ടക്കാറിൽ എന്നൊരു ബാഡ്ജിങ് വരുന്നുണ്ട്. സൈഡിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും ദണ്ട് മിറർ ക്യാപ്സ് ബ്ലാക്ക് സൈഡാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്യുവൽ ഷെയ്ഡായിട്ടാണ് പോകുന്നത്. മുകളിൽ ദാണ്ട് ബ്ലാക്ക് റൂഫ് റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇൻറ്റീരിയറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് ഇതിൻ്റെ ബാക്ക് പ്രൊഫൈലും കൂടെ നമുക്കൊന്ന് കാണാം. നമ്മുടെ ബാക്ക് ഡിസൈൻ നോക്കുമ്പോഴും വളരെ ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ്. സ്കോഡ എന്ന് പറഞ്ഞ ലെറ്ററിങ് ദാണ്ട് നല്ല രീതിയിൽ ഇലുമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ത്രൂ ഔട്ട് പോകുന്നൊരു DRLs ആണ് കൊടുത്തേക്കുന്നത്. ഇത് മോണ്ടക്കാറിലായതുകൊണ്ടാണ് ബ്ലാക്ക് കളർ. മറ്റേതിൻ്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബൂട്ട് സ്പേസ് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ആവേണ്ടതാണ്, അല്ല മാനുവലാണ് ദാണ്ട് ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവർക്ക് വേണമായിരുന്നെങ്കിൽ ഇലക്ട്രോണിക്കൽ റൂഫ് കൊടുക്കായിരുന്നു. ദാണ്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ്. ഇത് കണ്ടാൽ നമുക്കൊരു ബോഡി ബാഗ് ആണെന്ന് തോന്നുന്നു. ബോഡി ബാഗ് അല്ല, വണ്ടിയുടെ കവറാണ്. വളരെയധികം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് ആണ്. അത് എത്രയാണെന്നുള്ളത് ദാണ്ട് അഖിൽ അവിടെ എഴുതിയിട്ടേക്കും. ഈ ലാച്ച് എന്തിനാന്നുള്ള ആർക്കെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റിൽ നിങ്ങൾ മെൻഷൻ കരോ. ഇനി എനിക്ക് തോന്നുന്നു ആദ്യമേ നമുക്ക് ഓക്കെ മോണ്ടക്കാറിലെ കണ്ടിട്ട് നമുക്ക് നോർമലിൻ്റെ ഇൻറ്റീരിയറിലേക്ക് പോകാം. നമ്മൾ ബാക്ക് സീറ്റ്സ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോണ്ടക്കാറിലെ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ അപ്പോൾ ജസ്റ്റ് ഞാൻ ഇൻറ്റീരിയർ കാണിക്കാൻ വേണ്ടി ഡോർ തുറന്ന അപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി. എന്താണ് സ്കോഡയുടെ ബിൽഡ് ക്വാളിറ്റി എന്നുള്ളത് കാണിച്ചു തരട്ടെ. കണ്ടോ, ആ ഗ്ലാസ് താന്ന കിടക്കുന്നത്. ഞാൻ ഗ്ലാസ്സോടെ ഒന്ന് അപ്പ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, ഗ്ലാസ് ഞാൻ അപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു തട്ട് സൗണ്ട് കേട്ടോ, നമ്മൾ പപ്പടം അടയ്ക്കുന്ന പോലെയാണല്ലേ, പപ്പടം പടയ്ക്കുന്ന പോലെയാണോ നോക്കി, ഒരിക്കലുമല്ല. ആ ഒരു ഫീൽ ആൻഡ് ഫിനിഷാണ് what make Skoda. നമ്മൾ ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ രണ്ട് ബ്ലാക്ക് വിത്ത് റെഡ് സ്ട്രൈപ്സ് ആണ്. ഭയങ്കര രസമാണ് അത് കാണാനായിട്ട്. നിങ്ങൾ എന്താണെങ്കിലും ഷോറൂമിൽ വന്ന് ഈ ഒരു മോണ്ടോ കാർലോ വേരിയൻറ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നമ്മളിനി അകത്തേക്ക് കയറിയിരിക്കുന്ന സമയത്താണെങ്കിലും ഈ ഒരു മോഡലിന് നമുക്ക് ദാണ്ട് പനോറോമിക് ആയിട്ടുള്ള സൺറൂഫ് കാണാൻ പറ്റും. അത് എല്ലാ വേരിയൻസിലും സ്കോഡ ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയൻറ്റ് തൊട്ട് നമുക്കിപ്പോൾ സൺറൂഫ് അവൈലബിൾ ആണ്. പക്ഷേ പനോറോമിക് വരില്ല, ഒരു ചെറിയ സൺറൂഫ് ആയിരിക്കും അവിടെ വരുന്നത്. ഇതിൽ നമ്മൾ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഇത് ശരിക്കും ഒരു സ്പോർട്സ് സീറ്റിലിരിക്കുന്നത്, നമ്മൾ ഫ്രണ്ട് സീറ്റിൻ്റെ ഒരു തട്ട് വരുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു ഡിസൈനിങ് വരുന്ന രീതിയിൽ തന്നെയാണ് ബാക്കിലത്തെ ഒരു സ്പേസും വരുന്നത്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് വരുന്നുണ്ട്. ഇതാണ് ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഹൈറ്റ് ആണെങ്കിലും ദാണ്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഒരു സ്കൂപ്പ് പോലെ കയറി പോയിട്ടുണ്ട്. അതുകൊണ്ട് പൊക്കമുള്ളവർക്കാണെങ്കിലും അവിടെ സ്റ്റേബിളായിട്ട് അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇതിന് മാത്രമുള്ളോ അതോ ബേസ് നോർമൽ വേരിയൻ്റ് ഉള്ളോ എന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. പക്ഷേ ഇതിലിരിക്കാൻ ഭയങ്കര രസമാണ്. നല്ല ഹൈസ്റ്റി പൊസിഷനിലാണ്, നല്ല രീതിയിൽ തൈ സപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് കാലിവിടെ ഓൾറെഡി റെസ്റ്റിംഗ് പൊസിഷനിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. റിയർ AC vents കൊടുത്തിട്ടുണ്ട്. അവിടെ ദാണ്ട് രണ്ട് പവർ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു വണ്ടിക്കകത്തും കാണാത്തൊരു സാധനമുണ്ട്. എന്താണെന്ന് പറയട്ടെ, ബാക്ക് സീറ്റിൽ മസാജ് ഫീച്ചറുണ്ട്. നിങ്ങളുടെ മസാജ് ഇഷ്ടമുള്ള കൂട്ടുകാരനെ കമൻറ്റ് ചെയ്യുക.
എന്താ ലിജോ ഒരു ചിരിയൊക്കെ ലിജോയ്ക്ക്?
കൃഷ്ണൻകുട്ടി വരച്ചത് മറ്റതല്ലേ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അപ്പോൾ നമ്മുടെ ബാക്ക് സീറ്റിൽ ഇവന് മസാജ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് സ്കോഡ ഇന്ത്യക്കാരുടെ ഇഷ്ടം തിരിച്ചറിഞ്ഞാണെന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. That's like also a good thing. ഈ ഒരു സെഗ്മെൻറ്റിലെന്നല്ല, ഞാൻ കേട്ടിട്ടുള്ള വേറെ വെഹിക്കിൾസിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ വീണ്ടും ആ തട്ട് സൗണ്ട് ഞാൻ വീണ്ടും വീണ്ടും അടയ്ക്കും. പണ്ട് ഒരു സ്കോഡയുടെ സെയിൽസ്മാൻ വന്ന് എൻ്റെ ഒരു കസിനെ എങ്ങനെ പിച്ച് ചെയ്ത് വീഴ്ചെന്നറിയാം? പുള്ളി ഈ ഡോറിൽ കയറി അങ്ങ് നിന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നില്ല, പക്ഷേ പുള്ളി ആ ഡോറിൽ കയറി നിങ്ങൾ രണ്ട് ചാട്ടമൊക്കെ ചാടി. അപ്പോൾ അത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള വേരിയൻ്റാണ്. ഞാൻ തന്നെ ഒന്നുകൂടെ തട്ടി കാണിച്ചു തരാം. കണ്ടോ ആ ഒരു തട്ട് സൗണ്ട് കണ്ടോ? ഇനി the biggest elephant, the cockpit. വളരെ ക്ലാസിക്കാണ്, വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ സ്റ്റൈലാണ്. അതൊരു നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ നാണ്ടെ ചാടി കയറി ഡ്രൈവർ സീറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വിച്ചസ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റിക്ക് അത് ചേഞ്ചും ഇല്ല. ഹോണൊന്ന് അടിച്ച് നോക്കിയാൽ ഹോൺ മാറ്റി കേട്ടോ, പഴയ ഒരു ജർമ്മൻ ഹോൺ വരുന്നില്ല, ഒരു നോർമൽ ഹോണാണ്. 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്, പാഡിൽസ് കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇത് ഓഫ് കോഴ്സ് സീറ്റ്സ് ഇലക്ട്രോണിക്കലി adjustable ആണ്. ഞാൻ പറഞ്ഞ പോലെ 3 കളർ ഷെയ്ഡാണ്. ഇനി ഇൻറ്റീരിയറും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്ത് രസമുള്ളൊരു ഡിജിറ്റൽ ക്ലസ്റ്ററാണെന്ന് നോക്കി. അതുപോലെ തന്നെ പുതിയൊരു സ്ക്രീനും കൊടുത്തിട്ടുണ്ട്, അതും വളരെ ഭംഗിയായിട്ടാണ് ഇതിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്കോഡയുടെ പവർ ട്രെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. ആ ഒരു 1 ലിറ്റർ ടെർബോ പെട്രോളും അതുപോലെ തന്നെ 1.5 ലിറ്റർ ടെർബോ പെട്രോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്ന മൊണ്ടക്കാറിലേക്ക് എത്താണ്ട് 1.5 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിൻ, അതുകൊണ്ട് തന്നെ വളരെയധികം സ്മൂത്ത് ആയിരിക്കും ഈ ഒരു പർട്ടിക്കുലർ എഞ്ചിൻ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബേസിക് ആയിട്ടുള്ള 1 ലിറ്റർ വേരിയൻറ്റിൻ്റെ അകത്ത് ഒരു 8 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ കൊടുത്തിട്ടുണ്ട്. അത് വേറെ സെഗ്മെൻറ്റിൽ ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. 8 സ്പീഡ് ടോർക്ക് കൺവേർട്ടറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും വളരെ സ്മൂത്തായിരിക്കും. ശരിക്കും ഒരു എന്താ പറയണ്ട, ഒരു നല്ലൊരു വെഹിക്കിളാണ്. സ്കോഡയാണ്, ഹാൻഡ്ലിംഗ് ഉണ്ട്, നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കൺസൾട്ടൻസിയിൽ നിങ്ങൾക്ക് റീച്ച് ഔട്ട് ചെയ്യാം. ഇനി അതല്ല ഡയറക്റ്റ്ലി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ EVM-ലേക്ക് നിങ്ങൾ വിട്ടാൽ മതി. നല്ല ഡീലിൽ വണ്ടികൾ കാണും. മോണ്ടക്കാറിലാണോ നിങ്ങളുടെ ഫേവറേറ്റ് അതോ നോർമലാണോ എന്നുള്ളത് പറയുക. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ആ നോർമൽ ഇൻറ്റീരിയറും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അവൻ്റെ ഒരു ഇൻറ്റീരിയർ സ്പേസ് വരുന്നത്. കംപ്ലീറ്റ്ലി ഒരു വൈറ്റിഷ് തീമാണ് പോയിരിക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആ ബ്ലാക്കാണ്. ഇവിടെ രണ്ട് ആംബിയൻ ലൈറ്റ്സും അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സീറ്റും എല്ലാം സെയിമാണ്. ബട്ട് നമ്മൾ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഒരു ഇൻറ്റീരിയറിൻ്റെ അകത്ത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയത് ആ ഒരു മോണ്ടക്കാർലോ വേർഷനാണ്.